അസ്സലാമു അലൈക്കും. നമ്മുടെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള മുപ്പത്തിമൂന്നാം ഡിവിഷനിലെ സെക്രട്ടറി കൂടിയായിട്ടുള്ള സക്കറിയ നമ്മുടെ മുസ്ലിം ലീഗ് പാർട്ടി പ്രസ്ഥാനത്തിന് വേണ്ടി നിരന്തരമായി രാപ്പകൽ ഭേദമന്യേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനായിരുന്നു. രോഗം ബാധിച്ച് കിടക്കുന്ന സമയത്തോ രോഗബാധിതനായ ശേഷമോ അദ്ദേഹം ഈ രംഗത്ത് സജീവമായി നിന്ന ആളാണ്. നമ്മുടെ മുസ്ലിം ലീഗ് പാർട്ടി പ്രവർത്തകന്മാർക്കും യുവ പ്രവർത്തകന്മാർക്കും ഒരു മാതൃകയായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ചത്. പെട്ടെന്ന് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആരോഗ്യം, അസുഖം വന്നതിന് ശേഷം അദ്ദേഹത്തിന് വളരെ പ്രയാസകരമായ സാഹചര്യമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നത്. അദ്ദേഹത്തിന് വിട പറഞ്ഞപ്പോൾ തന്നെ ധാരാളം ആളുകൾ, നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ എല്ലാവരും ഇവിടെ എത്തി. അവർക്ക് വേണ്ടി ദുആ ചെയ്തു, അതിനുവേണ്ടി പ്രത്യേകമായി പ്രാർത്ഥന നടത്തി, പ്രത്യേകമായി മയ്യത്ത് നിസ്കാരം നടത്തി. അതാണ് നമുക്ക് ലഭ്യമാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗിൻ്റെ പ്രവർത്തന രംഗത്ത് നിന്ന് മരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് അവന് വേണ്ടി, അവൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി, പരലോക ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. അത് തീർച്ചയായും നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കരഗതമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം ബന്ധപ്പെട്ട ആൾക്കുണ്ടായിട്ടുള്ള എല്ലാ പ്രയാസത്തിലും കഷ്ടപ്പാടിലും ഞാൻ പങ്കുചേരുന്നു. അള്ളാഹു അവർക്ക് ശരിയായ രീതിയിൽ ക്ഷമ നൽകുകയും അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ വളർത്ത കാര്യത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും അവർക്ക് അള്ളാഹുവിൻ്റേതായിട്ടുള്ള എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട്.
സക്കരിയാൻ്റെ മരണം മുനിസിപ്പൽ മുസ്ലിം ലീഗ് സമിതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് സംസ്കാരത്തിലും പങ്കെടുക്കാനും വന്ന ജന സമൂഹത്തെ കണ്ടാൽ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ എത്രയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.